ജീവിതം. യാത്ര പോകാൻ താല്പര്യമില്ലാത്തവർ വളരെ ചുരുക്കമായിരിക്കും. പുതിയ പുതിയ കാഴ്ചകൾ കണ്ട്, പുതിയ രുചികൾ ആസ്വദിച്ച്, പല കാലാവസ്ഥകളും സംസ്കാരങ്ങളും തൊട്ടറിഞ്ഞ് മനസ്സ് കുളിർപ്പിക്കുന്ന ഒരനുഭവമാണ് ഓരോ യാത്രയും. അതിനിടയിൽ കാണുന്നതും കേൾക്കുന്നതുമൊക്കെ നന്നായി ആസ്വദിച്ചായിരിക്കും നാം മുന്നേറുക. ജീവിതവും ഒരു യാത്രയാണ്. ഓരോ ദിവസവും പുതിയ പുതിയ അനുഭവങ്ങളിലൂടെയുള്ള ഒരു യാത്ര. അതിലെ കയ്പും മധുരവും സ്വയം രുചിച്ച് നോക്കിയിട്ട് തന്നെയാകണം കൂടെയുള്ളവർക്ക് കൊടുക്കേണ്ടത്. അല്ലാതെ കയ്പെല്ലാം സ്വയമെടുത്ത് മധുരം വേണ്ടപ്പെട്ടവർക്കായി മാറ്റിവെച്ചാൽ ജീവിതകാലം മുഴുവൻ കയ്പ് കഴിക്കേണ്ടി വരും. മാത്രമല്ല, കയ്പിൻ്റെ രുചി കൂടി അറിഞ്ഞാലേ നാം കൊടുക്കുന്ന മധുരത്തിൻ്റെ രുചി അവർക്ക് ആസ്വദിക്കാൻ സാധിക്കൂ. ജീവിതം.
ആർക്കൊക്കെയോ വേണ്ടി ജീവിച്ചു നാം, സ്വന്തം സുഖങ്ങളെ മാറ്റിവച്ച്. ആർക്കൊക്കെയോ വേണ്ടി ജീവിച്ചു നാം, സ്വന്തം സുഖങ്ങളെ മാറ്റിവച്ച്. എല്ലാം കഴിയട്ടെ എന്നു വച്ചാൽ ജീവിതം ബാക്കിയുണ്ടാകയില്ല. എല്ലാം കഴിയട്ടെ എന്നു വച്ചാൽ ജീവിതം ബാക്കിയുണ്ടാകയില്ല. ജീവിതം ബാക്കിയുണ്ടാകയില്ല.